കുഞ്ഞിന് formula milk കൊടുക്കുന്ന അമ്മമാരിൽ മിക്കപ്പോഴും ഉണ്ടാവുന്ന ഡൗട്ട്സിലൊന്നാണ് formula milk ഒരിക്കലും ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര സമയത്തിനുള്ളിൽ അത് ഉപയോഗിക്കണമെന്നുള്ളതും കുഞ്ഞ് ഡയറക്റ്റായിട്ട് കുടിച്ചിട്ടുള്ള ബോട്ടിൽ ബാക്കി വന്നിട്ടുള്ള ഫോർമുലയുണ്ട് എന്നുണ്ടെങ്കിൽ ആ formula എത്ര സമയത്തിനുള്ളിൽ കൊടുക്കാം, അല്ലെങ്കിൽ ആ ഒരു formula milk വീണ്ടും കുഞ്ഞിന് കൊടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെയുള്ളത് മിക്കവരിലും ഉണ്ടാവുന്ന ഡൗട്ട്സാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് നോക്കാം. ഞാൻ dr risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പലപ്പോഴും അമ്മമാർ formula milk ഒരിക്കലും ഉണ്ടാക്കിയാൽ എത്ര സമയം വരെ ഉപയോഗിക്കാമെന്ന് പലപ്പോഴും പലരും ചോദിക്കുന്നതിന് കാരണം പുറത്തൊക്കെ പോകുന്ന സമയത്ത് ചിലർക്ക് ഈ ഒരു formula milk മിക്സ് ചെയ്തുണ്ടാക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഫ്ലാസ്കിൽ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോകൂടെ എന്നൊക്കെയുള്ളതാണ് പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു കാര്യം. അപ്പോൾ formula milk കുഞ്ഞിന് ഫ്രഷ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റും സുരക്ഷിതവുമായിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും നമ്മൾ പറ്റുവാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് formula milk ഫ്രഷ് ആയിട്ട് കുഞ്ഞിൻ്റെ ആവശ്യാനുസരണം നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഒരു തവണ നമ്മൾ formula milk വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു formula നമുക്ക് ഏകദേശം ഒരു 1 to 2 ഹവറിനുള്ളിൽ നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. കാരണം ഒരുപാട് സമയം നമ്മൾ ഈ ഒരു മിക്സ് ചെയ്തിട്ടുള്ള formula വെക്കുന്നത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ് കുഞ്ഞുങ്ങൾ ഈ ഒരു formula കുടിക്കുന്നത് കാരണം. അപ്പോൾ ആ ഒരു formula കുടിച്ച ആ ഉടൻ തന്നെ കുഞ്ഞിന് ബുദ്ധിമുട്ടുണ്ടാക്കണമെന്നില്ല. ചിലപ്പോൾ 4-5 ദിവസത്തിന് ശേഷമൊക്കെ ആയിരിക്കും ലൂസ് മോഷനും മറ്റ് അസ്വസ്ഥതയും ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ formula നല്ല വൃത്തിയായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയിട്ട് അത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി നിങ്ങളുടെ കുഞ്ഞ് ഡയറക്റ്റ് ആയിട്ട് കുടിച്ചിട്ടുള്ള ബോട്ടിൽ ബാക്കി വന്നിട്ടുള്ള formula milk ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു formula milk കുഞ്ഞിന് വീണ്ടും കുറച്ച് സമയത്തിനുള്ളിൽ കൊടുക്കാമോ, അല്ലെങ്കിൽ എത്ര സമയത്തിനുള്ളിലാണ് ഈ ഒരു formula milk ബാക്കി വന്നിട്ടുള്ളത് കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ കുഞ്ഞ് ഡയറക്റ്റ് ആയിട്ട് കുടിച്ചിട്ടുള്ള ബോട്ടിൽ ബാക്കി വന്നിട്ടുള്ള ഫോർമുലയിൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഉമിനീരും അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഉമിനീരെന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ വായിൽ നിന്നുള്ള ബാക്ടീരിയാസും അടങ്ങിയത് കൊണ്ട് തന്നെ ഈ ഒരു ഫോർമുലയിൽ അത് പെരുകാനുള്ള സാധ്യതയും പിന്നീട് അത് കൊടുക്കുന്നത് കാരണം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞ് കുടിച്ചിട്ടുള്ള ബാക്കി വന്നിട്ടുള്ള formula ബോട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു formula നിങ്ങൾ ഏകദേശം ഒരു 10 അല്ലെങ്കിൽ ഒരു 15 മിനിറ്റിനുള്ളിൽ കുഞ്ഞിന് വീണ്ടും ആവശ്യമായിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
കൂടിപ്പോയാൽ 1 അവറിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്.
അതിനുശേഷം നിങ്ങളത് കളയുന്നതായിരിക്കും നല്ലത്. കുഞ്ഞിന് പുതിയതായിട്ട് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ബാക്കി വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കുഞ്ഞിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രിപ്പയർ ചെയ്യാണ്ടിരിക്കുക, ആവശ്യാനുസരണം മാത്രം പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം.
തന്നെ
ഇനി formula milk പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് കുഞ്ഞ് കുടിച്ചിട്ടുള്ള ബാക്കിയുള്ള പാല് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പാടില്ല. അല്ലാണ്ട് ഫ്രഷ് ആയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് 24 മണിക്കൂർ വരെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒന്നുകൂടെ പറയാം, നമ്മൾ formula milk മിക്സ് ചെയ്തിട്ടുള്ളത് നമ്മൾ പുറത്ത് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 1 to 2 അവേഴ്സിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ച് തീർക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞു കുടിച്ചിട്ടുള്ള ബാക്കി വന്നിട്ടുള്ള പാലാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10 to 15 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
ആ ഒരു സമയത്തിനുള്ളിൽ കുഞ്ഞ് കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കളയുന്നതാണ് ബെസ്റ്റ്. കുഞ്ഞിന് ആവശ്യത്തിനനുസരിച്ചിട്ട് ഫ്രഷ് ആയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു കുഞ്ഞിന് formula milk പ്രിപ്പയർ ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കുഞ്ഞിനെ കാണിക്കുന്ന ഡോക്ടറോട് നേരിട്ട് ചോദിച്ചിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.